Sonic alarm aloe vera turmeric flower കിട്ടൺ കിറ്റാന ഹൈ. ഏ ആലോവേര ട്യൂമ്പർ ഫോളോവർ കിത്തനെ ഹൈ. അറിഞ്ഞൂടാ. അൻകിറ്റ് ഹായ്. ഏതൻകിത്താന്തോ. വരുന്നവരൊക്കെ സ്ക്രീനൊന്ന് ഡബിൾ ടാപ്പ് അടിക്കണേ. ഒമ്പത് പേര് ലൈവിലുണ്ടല്ലോ. താഴോട്ടൊന്ന് മെസ്സേജ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സ്ക്രീനൊന്ന് ഡബിൾ ടാപ്പ് അടിക്കണേ. ഹാദി വോൾസ് ഹായ്. ലൈക്ക് അടിച്ചോട്ടോ. എന്നെ കൂട്ടാക്കിയോ? ഞാൻ കൂട്ടാക്കിട്ടോ. ഓ, എന്നെ ഷോർട്സിന് കമന്റ് ഇട്ടാൽ മതി, ഞാൻ കൂട്ടാക്കാം. ഹാദീസ് വ്ളോഗിന്റെ വീട് എവിടെയാ? ആദി, ആദി, അവിടെ എന്തിനാ ചെയ്യണ? നാല് പേര് ലൈവിലുണ്ടല്ലോ. താഴോട്ടൊന്ന് മെസ്സേജ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സ്ക്രീൻ ഒന്ന് ഡബിൾ ടാപ്പ് അടിക്കണേ. പയ്യ പഴ പഴയന്നൂർ അതെവിടെയാ? ഞാൻ കേട്ടിട്ടില്ല. പഴയന്നൂർ അതേത് ജില്ലയാ? ഏതാ സ്ഥലം? ഫസ്റ്റ് ടൈമാ കേൾക്കുന്നത് അങ്ങനെ സ്ഥലം, പഴയന്നൂർ. അനീഷ ഹായ്.
ചായയൊക്കെ കുടിച്ചോ അനീഷ? ആദി സ്വർഗ് ചായ കുടിച്ചോ? പാലക്കാട് ജില്ല. ഓ ശരി, അതാണ് അറിഞ്ഞൂടാത്തത്. ആദി, അതിനകത്ത് കയറ്റി വെച്ചാ നീ ബ്രഷ്? നിങ്ങൾ എവിടെയാണ്? ഞങ്ങൾ ട്രിവാൻഡ്രത്താണ്, ട്രിവാൻഡ്രം. ചാ ചേച്ചി ചായ കുടിച്ചാ? ഓ കുടിച്ചു കുടിച്ചു. ഹാദീസ് വ്ലോഗ്, നിങ്ങൾ ഇവിടെ ട്രിവാൻഡ്രം ആണോടാ? വർക്ക് ചെയ്യാണാ? എന്ത് ചെയ്യുന്ന ആദീസ് വ്ലോഗ്? ആദി എന്തെന്ന് എന്താ ചെയ്യുന്നത്? അവന്റെ ഈ സമയം പള്ളി സമയമാണ്. കുറേ നേരം കൊണ്ട് ബ്രഷ് എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. ആറ് പേര് ലൈവിലുണ്ടല്ലോ. താഴോട്ടൊന്ന് മെസ്സേജ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സ്ക്രീനൊന്ന് ഡബിൾ ടാപ്പ് അടിക്കണേ. ഹാദീസ് വ്ലോഗ് പോയാ? പന്ത്രണ്ട് പേര് ലൈവിലുണ്ടല്ലോ. താഴോട്ടൊന്ന് മെസ്സേജ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ ഈ കുഞ്ഞു ചാനലിനെ. അനീഷ കാപ്പിയെ കുടിച്ചോ? ഓ ഓ ഇല്ല, കഴിച്ചില്ല എന്ന് പറയുന്നു. ഇന്നലെ മഴയുണ്ടായിരുന്നു അനീഷ അവിടെയൊക്കെ? പതിനൊന്ന് പേര് ലൈവിലുണ്ടല്ലോ. താഴോട്ടൊന്നും ഒന്ന് മെസ്സേജ് സപ്പോർട്ട് ചെയ്യണേ. സ്ക്രീനൊന്ന് ഡബിൾ ടാപ്പെങ്കിലും അടിക്കണേ. പതിനൊന്ന് പേരില്ലേ ലൈവില്? ഒന്ന് സപ്പോർട്ട് ചെയ്തൂടെ? അനീഷ, ഇവിടെ മഴ അവിടെ ഇല്ല, അവിടെ മഴ ഉണ്ടാണ്. ഇവിടെ ഇന്നലെയൊക്കെ ഫുൾ മഴയായിരുന്നു. ഇന്ന് മഴയില്ല. ഇന്ന് നല്ല വെയിലുള്ള അന്തരീക്ഷം. കണ്ടില്ലേ, ഇന്ന് മഴയൊന്നുമില്ല, നല്ല വെയിൽ. കളിക്കാൻ അപ്പുറത്തെ കളിക്കാനൊക്കെ ആൾക്കാർ നിൽക്കുന്നു. അനീഷ്, നീ ഇന്ന് ഇല്ല മഴ, സെയിം അതന്നെ. ഇന്ന് നല്ല വെയിലുള്ള അന്തരീക്ഷം.
ഏഴ് പേര് ലൈവിലുണ്ടല്ലോ. താഴോട്ടൊന്ന് മെസ്സേജ് സപ്പോർട്ട് ചെയ്യണേ. സ്ക്രീനൊന്ന് ഡബിൾ ടാപ്പെങ്കിലും അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. ഏഴ് പേര് ലൈവിലില്ലേ, ഒന്ന് സപ്പോർട്ട് ചെയ്തൂടെ? ഓ, ആദ്യം വിളിക്കണ, ആദ്യം വിളിയാള് വിളിയാള് ഓന്ന് പറ, ഓന്ന് പറ. ആറ് പേര് ലൈവിലുണ്ടല്ലോ. താഴോട്ടൊന്ന് മെസ്സേജ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സ്ക്രീനൊന്ന് ഡബിൾ ടാപ്പെങ്കിലും അടിക്കണേ. ഏഴ് പേര് ലൈവിലുണ്ട്, പക്ഷെ ആരും മിണ്ടുന്നില്ല. ആദി മരിയഗിരി. ആദി സോൾഗ് പോയാ? പിങ്കിയെ കാണാനില്ല. അഖിലേഷിനെ അഖിലേഷിനെ ഇപ്പോൾ രണ്ടു മൂന്ന് ദിവസം കൊണ്ട് കാണാനേ ഇല്ല ലൈവില്. ആദി മരിയക്കിരി. പ്രീതം ബഹാരം പ്രീതം ഹായ്. ചാനലാണോ I D ആണോ? പീതം പീതം. സ്ക്രീനിൽ ഡബിൾ ടാപ്പിങ്ങിന് അടിക്കണേടെ. സുധാ അനി ഹായ്. സുധാ അനി സ്ക്രീനിൽ ഡബിൾ ടാപ്പ് അടിക്കണേ. ആദി നിനക്ക് നിനക്ക് പല്ലേക്കാൻ തന്നെ അത് വാങ്ങിച്ചു തന്നത്. സുധാനി സുഖാണോ? സുഖാണ്. ആദി മര്യാദക്കിരി ആദി. മൂന്ന് പേര് ലൈവിലുണ്ടല്ലോ. താഴോട്ടൊന്ന് മെസ്സേജ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ആദി മര്യാദക്കിരി പല്ലേക്കാണോ എന്നെ ഇത്? രണ്ടുപേർ ലൈവിലുണ്ടല്ലോ. താഴോട്ടൊന്ന് മെസ്സേജ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ ഈ കുഞ്ഞു ചാനലിനെ. ആ അച്ഛ അമ്മേനെ അയക്കണത്. അച്ഛനെ കാണാനില്ല, അമ്മയെ കാണാനില്ല. നാല് പേര് ലൈവിലുണ്ടല്ലോ അവിടെ. താഴോട്ടൊന്ന് മെസ്സേജ് ഒന്ന് സപ്പോർട്ടാണേ. സ്ക്രീനൊന്ന് ഡബിൾ ടാപ്പെങ്കിലും അടിക്കണേ. ഒന്ന് സപ്പോർട്ട് ചെയ്തൂടെ? മാറ്, കാല് വെക്ക് നീ. ആ കാലെടുത്ത് തിരിഞ്ഞു പോയി. കാല് വെക്കങ്ങോട്ട്.
ചാത്തൻ സ്വാമി, ചാത്തൻ സ്വാമി വന്നു. സ്വാമി വന്നെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചൂടെ സ്വാമി? സ്ക്രീനൊന്ന് ഡബിൾ ടാപ്പ് അടിച്ചൂടെ സ്വാമി? സ്വാമി I D ആണാ ചാനലാണാ? സ്വാമി വരെയുള്ള അനങ്ങൂരി. പോയതാരെ? മൂന്ന് ലൈവിലുണ്ടല്ലോ. താഴോട്ടൊന്ന് മെസ്സേജ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സ്ക്രീനൊന്ന് ഡബിൾ ടാപ്പ് അടിക്കണേ. ചാത്തസ്വാമി വന്നിട്ട് പിന്നെ ഡബിൾ ടാപ്പ് പോലും അനക്കവും ഇല്ല, ഡബിൾ ടാപ്പ് ലൈക്കും ഇല്ല, അനക്കവും ഇല്ല. ആദി, ഞാടാ ബ്രഷ്. അനീഷ പോയാ? ലൈവ് സ്റ്റക്ക് ആവുന്നുണ്ട് അനീഷ. ആദി തന്നെ. അനീഷ ഇനി ഇല്ല. ഓക്കെ, അഞ്ചു പേര് ലൈവിലുണ്ടല്ലോ. താഴോട്ടൊന്ന് മെസ്സേജ് സപ്പോർട്ട് ചെയ്യണേ. ഇടയ്ക്കൊന്ന് സ്റ്റക്കായി, ഇപ്പോൾ കുഴപ്പമില്ല. അതായിരിക്കും ചാത്തൻ സ്വാമി വന്നിട്ട് കാണാനില്ലാത്തത്. അനീഷ, ഇന്നെന്താ കാപ്പി വീട്ടിലെ? തറയിലിട്ട് ആദിക്കിന് അടി കിട്ടും കേട്ടോ, പറഞ്ഞുകൊണ്ടാണ്. ദോശ കടലക്കറി. അവിടെ എന്താ ഫുഡ്? ഇവിടെ പപ്പടം, പയർ പപ്പടം. ആറ് പേര്. പിങ്കിക്കണ്ണ ഹായ്. പിങ്കിക്കണ്ണൻ സ്ക്രീനിൽ നിന്ന് ഡബിൾ ടാപ്പ് അടിക്കണേ. പിങ്കിക്കണ്ണൻ, ഞാൻ വന്നു. പിങ്കിക്കണ്ണൻ ഇന്നലെ രാവിലെ കണ്ടതാണ്, ഉച്ചയ്ക്ക് ശേഷത്തെ ലൈവിൽ കണ്ടില്ല. എവിടെയായിരുന്നു? ബിസി ആയിരുന്നോ?
ആറ് പേര് ലൈവിലുണ്ടല്ലോ. താഴോട്ടൊന്ന് മെസ്സേജ് വന്നാൽ സപ്പോർട്ട് ചെയ്യണേ. സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പെങ്കിലും അടിക്കണേ ലൈവിലുള്ളവർ. പിങ്കി ബിസി ആയിരുന്നു ആണോ? ഓക്കെ. പിങ്കി ചായ കുടിച്ച? പിങ്കി അഞ്ചു പേര് ലൈവിലുണ്ടല്ലോ അവിടെ. ഒന്ന് താഴോട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേടെ. സപ്പോർട്ടെങ്കിലും ഒന്ന് ചെയ്തൂടെ? സ്ക്രീനൊന്ന് ഡബിൾ ടാപ്പെങ്കിലും ഒന്ന് അടിച്ചൂടെ? ആദി ഇനി വാ. പിങ്കി കണ്ണ ഓ എന്ന് പറയുന്നുണ്ട്. അഖിലേഷിനെ കാണാനില്ലല്ലോ. അഖിലേഷ് സ്കൂളിൽ പോയാ എന്തോ, കാണാനില്ല. പിങ്കി കണ്ണ ചേച്ചിയും ഇല്ല, പല്ലിക്കണതേ ഉള്ളൂ.
രാവിൽ നിന്റെ പൂമുഖം കണ്ട് പുളകം കൊണ്ട് നല്ലിളം കാറ്റ് കണ്ണാടി പുഴയിലെ പൂത്തിരകൾ.
ശരിയാണ്, ഇപ്പോൾ കാണുന്നില്ല തന്നെ, ഇപ്പൊ കാണുന്നില്ല. കുറേ ദിവസമായി ഇപ്പോൾ അഖിലേഷിനെ കണ്ടിട്ട്. മറ്റേ എന്നും അഖിലേഷ് വന്നൊരു ഹായ് എങ്കിലും പറഞ്ഞിട്ട് പോവുമായിരുന്നു. ഇപ്പൊ കാണാനേ ഇല്ല അഖിലേഷിനെ.
രാവിൽ നിന്റെ പൂമുഖം കണ്ട് പുളകം കൊണ്ട് നല്ലിളം കാറ്റ് കണ്ണാടി പുഴയിലെ പൂത്തിരകൾ.
എന്താ ചേച്ചി കോൾ വന്നോ? കോൾ വന്നു. രണ്ട് പ്രാവശ്യമായി, രണ്ട് പ്രാവശ്യം കോൾ വന്നു. ആദി ഇങ്ങോട്ടോ. മൂന്ന് പേര് ലൈവിലുണ്ടല്ലോ. താഴോട്ടൊന്ന് മെസ്സേജ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഒരു പത്ത് പേരൊപ്പിച്ചേ. മൂന്ന് രൂപ ലൈക്കെങ്കിലും അടിക്കണേ സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ്. ആദി അടി വാങ്ങും ഇനി. അടുത്ത അടി വാങ്ങാൻ തന്നെ ഞാൻ ദൂരെ അഞ്ചെറിയും കേട്ടാ. പിന്നെ ബ്രഷ് തരൂല നിനക്ക്. മടിക്ക് പോയിട്. മൂന്ന് പേര് ലൈവിലുണ്ടല്ലോ. താഴോട്ടൊന്ന് മെസ്സേജ് സപ്പോർട്ട് ചെയ്യണേ. സ്ക്രീനിൽ ഡബിൾ ടാപ്പെങ്കിലും അടിക്കണേ. അതിപ്പോ അടി വാങ്ങും എന്റെ എന്ന് എന്റെ അടി വാങ്ങും അത്. ഇല്ലേടെ അല്ലേ മതി.
അപ്പൂപ്പ വഴക്ക് പറയേ, അപ്പൂപ്പ വഴക്ക് പറയേ. കിട്ടോ പോലെ. ഡാ, വീണ്ടും ചാനൽ സ്റ്റക്ക്, ലൈവ് സ്റ്റക്ക് ആവുന്നുണ്ടാടാ അനീഷ, പിങ്കി. അഞ്ചു പേർ ലൈവിലുണ്ടല്ലോ. താഴോട്ടൊന്ന് പിങ്കി കാണാം. ഡെയിലി വന്ന് വന്നുകൊണ്ടിരുന്ന ഒന്നും കാണാറില്ലല്ലോ. ഡെയിലി വന്നുകൊണ്ടിരുന്നവരെ ഒന്നും കാണാറില്ലല്ലോ ചേച്ചി. അതേനെ, വിഘ്നേഷിനൊന്നും കാണാനില്ല. പിന്നെ ഒരു പാമ്പാടി രാജനെ കാണാനില്ല. ഇല്ല, കുഴപ്പമില്ല. എന്തൊരു ഒരു ചേച്ചി, ചേച്ചിയുടെ പേര് മറന്നുപോയി. ആ ചേച്ചി മറന്നാണോ? ആ രാജി ചേച്ചി കാണാനില്ല. അഞ്ചു പേർ ലൈവിലുണ്ടല്ലോ. താഴോട്ടൊന്ന് മെസ്സേജ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടാപ്പെങ്കിലും അടിച്ചൊന്ന് സപ്പോർട്ട് ചെയ്യണേ.